പാറു എന്താ പാറു ഇവിടെ ഇരിക്കുന്നത്?
പല്ല് പല്ല്
ഏ പാറുവിന് ഭയങ്കര ആഗ്രഹം ഗൈസ്, പല്ല് പറിക്കണമെന്ന്. കയ്യോടെ ഇങ്ങ് കൊണ്ടുവന്നു. അപ്പം തന്നെ പറിച്ചേക്കാം കേട്ടോ പാറു.
വേണ്ട വേണ്ട
ഏ ഇതൊന്നും അല്ലായിരുന്നല്ലോ ആവേശം, വീട്ടിലെന്തൊരു ബഹളമായിരുന്നു.
വേണ്ട, നാളെ മതി.
അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഇപ്പൊ തന്നെ പറിച്ച് കയ്യിലെടുക്കും പല്ല്.
നാളെ നാളെ
No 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 no.
നാളെ മതി.
അമ്മോ ഇത് കളിക്കല്ലേ. എടാ എടാ അതിലൊന്നും തൊടല്ല. ബാ
വൃത്തികെട്ടവൻ. ശരിക്കുള്ള ആരുടെയോ പല്ല് തൊടുന്നവൻ.
അമ്മു ബാ ഇവിടെ അവിടെ വെക്ക്.
വൃത്തികെട്ടവൻ, വൃത്തികെട്ടവൻ.
കുറച്ച് നനഞ്ഞിരിക്കാം.
നനഞ്ഞിരിക്കായിരുന്നു തുപ്പല്.
എന്താ പറ?
ഒന്നുമില്ല
ഏ എന്താ പറ?
പാറുവിന്റെ പല്ല് പറിക്കാൻ പോവാണ്.
ഏ ഗൈസ് ഭയങ്കര ബഹളമായിരുന്നു ഗൈസ്.
പാറുവിന്റെ പല്ല് പറിക്കാൻ പോവാണ്.
ഞാൻ പല്ല് പറിക്കുന്നില്ല, ഞാൻ കുറേ വർഷമായിട്ട് വേദന അനുഭവിക്കുക, ഒന്നും ചെയ്യുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞിട്ട് ഡയലോഗ് കേൾക്കണോ? എന്താ പറ? ഏ പറ.
ഒന്നുമില്ല. പച്ച
എനിക്ക് വേണം കേട്ടോ.
ഭയങ്കര പുളിയുള്ളത് ഗൈസ്.
എന്റേതവിടെ ഞാൻ അമ്മയ്ക്ക് തന്നത്. ഞാൻ അമ്മയ്ക്ക് കുറെ എണ്ണം തന്നല്ലോ, അതവിടെ.
വണ്ടിയിൽ
ശ്ശേ, ഞാൻ പോയി എടുത്തോട്ടെ.
എടാ അടങ്ങിയിരിക്കാന്, എടാ അടങ്ങിയിരിക്കാന്, പിച്ചരുത് അമ്മ, അമ്മ പിച്ചരുത്. നീ അവനെ പിച്ചിട്ട് നീ എന്തിനാ കരയുന്നത്? അന്യേനെ
ഇത് കണ്ടോ, പിച്ചിട്ട് നീലയായി.
ഓ വേണോ? എന്തിനാടാ നീ അങ്ങനെ ചെയ്തത്? എടാ എടാ അടി ഉണ്ടാക്ക. ഞാൻ നടക്കില്ല, ഞാൻ ഇവിടെ ഇരിക്കട്ടെ. അമ്മ മാറ, അമ്മ ഇവിടെ ഇരിക്കാം.
തരാമോ?
ഡാ എടാ അടങ്ങിയിരിക്കാൻ. ഇത് എന്തെന്നാ പിള്ളേര്? അമ്മ ഡോക്ടർ വഴക്ക് പറയുമെന്ന്.
തുറന്നേ തുറന്നേ കണ്ണ് തുറന്നോ തുറന്നോ തുറന്നോ.
കണ്ണടച്ചോ കണ്ണടച്ചോ പാറു, കണ്ണടച്ചോ പാറു, കണ്ണടച്ചോ കേട്ടോ.
അട ശ്വസിക്കല്ലേ കേട്ടോ, ഇച്ചിരി ഇതുണ്ടാവേ. എന്താണ്? കണ്ണുറന്നേ കണ്ണുറന്നേ നോക്കിയ, സ്പ്രേ ആണ്.
ഒരു ഇച്ചിരി നീറ്റുണ്ടാവും, പേടിക്കല്ലേ കേട്ടോ. കണ്ണടച്ചോ ആദ്യം. വീഡിയോയിലൊക്കെ കരയണ വരും, പിന്നെ നാണക്കേട് കാണുമ്പോ നാണക്കേട് വരും.
അതെ അതെ.
അയ്യേ ഞാനാണ് എവിടെ ഞാൻ
മതി മതി, എരിയുന്നു.
ആ എരിയണം, എന്നാലേ വേദന എടുക്കാതിരിക്കത്തുള്ളൂ.
എരിയട്ടെ ഇച്ചിരി. എന്നാ ഇതില്ലേ നമ്മുടെ
വാടാ അമ്മു, വാ അമ്മു,
തുറന്നേ.
ഞാൻ മുമ്പേ പല്ല് പറിച്ചതാ.
അതൊന്ന് പിടിച്ചോ കേട്ടോ. ജെല്ല് വെക്കട്ടെ, ഇത്തിരി ജെല്ല് വെക്കട്ടെ കേട്ടോ.
ഞാൻ മുമ്പേ പല്ല് പറിച്ചതാ.
ആണോ?
അപ്പൊ ഇഞ്ചക്ഷൻ എടുത്തത്.
ആണോ?
അപ്പൊ വേദന എടുത്തില്ല.
ശരി കേട്ടോ.
അയ്യോ,
ഇതൊന്നുമില്ല.
കിടക്ക
കയപ്പുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
കിടക്ക.
ഇത് മാത്രം കുഴപ്പമില്ല.
പാറു,
നോക്കട്ടെ കേട്ടോ. ശരി പരട്ടെ പരട്ടെ പരട്ടെ. ഡോക്ടറെ ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് ആളാദ്യം വിളിക്കാം. ദേ പരട്ടാനാ
നീ എങ്ങനെ നീ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം ആ ചേച്ചിക്ക് എടുക്കാൻ.
ആ ചേച്ചി. ആ ചേച്ചി അതിലും അതിൽ വന്നതാണ്.
ഓ, വേദനിക്കുന്നു.
ഇല്ലടാ, ഞാൻ കണ്ണടച്ചിരുന്നോ കേട്ടോ.
എന്താ നല്ല സ്മെല്ലുണ്ട്. അയ്യോ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട,
ഇച്ചിരി കണ്ണട, എന്നാ കണ്ണടച്ച
കണ്ണട കണ്ണട കണ്ണട, അല്ലെ നിനക്ക് വേദന എടുക്കും പറിക്കുമ്പോ.
അത് വേണ്ട.
നീ കണ്ണടാ,
ആ കണ്ണടച്ചോ കണ്ണടച്ചോ.
ഇല്ല ഇല്ല ഇല്ല,
കണ്ണട കണ്ണ
ഇല്ല, ഇല്ലെന്ന് എനിക്കറിയാം.
ഇത് വെക്കാം, ഇത് വെക്കാം.
ഇത് എടുക്കാനാ, ഇതെടുക്കാനാ കേട്ടോ.
കണ്ണടക്ക് കണ്ണടക്ക് കണ്ണടക്ക്, നീ കണ്ണടക്ക്.
അതിൻ്റെ ഇത് പറ്റാനാണ്. കണ്ണടച്ചു.
അത് വേണ്ട, വേണ്ട, എനിക്കത് വേണ്ട.
കണ്ണി വീണ പ്രശ്നമാന്ന്. പാറു, ഡോക്ടറുടെ സമയം കളയാതെ വേഗമായിട്ട്.
ആ ചേച്ചി അതിലല്ലാണ്ട് തന്നെ പേടിച്ചിരിക്കണം.
അതെ,
നീ നോക്ക്.
ആ സാധനം വേണ്ട,
ആ വേണ്ട വേണ്ട.
ആ കണ്ണട
കണ്ണു പൊട്ടിക്കും.
അത് വേണ്ട, എനിക്ക് പേടിയാ.
കണ്ണട
നിങ്ങൾ തേക്കുമെന്ന് എനിക്കറിയാം.
ഇല്ലടാ, നീ
ആ വേദന. ഓ ഓ ഓ, കൈവിട്, കൈവിട്.
കൈ കണ്ണടച്ചിരുന്നോ കേട്ടോ.
വേണ്ട, കൈ കാണിക്കുന്നില്ല.
ആ ഇവിടെ എനിക്ക് ചെയ് ഒരു സാധനം ചെയ്യണമെങ്കിൽ മോൻ കണ്ണടക്കണം.
എന്ത് ചെയ്യാനാ?
ഇവിടെ നീ നീറ്റാക്കണം.
കണ്ണടക്ക് പാറു, പറയുന്ന അനുസരിക്ക്.
ലൈറ്റ് അടിക്കണം, ലൈറ്റ് അടിക്കണം.
ആ ലൈറ്റ് അടിച്ചേ, ലൈറ്റ് അടിച്ചേ.
അത് ആ ചേച്ചിയുടെ എനിക്ക് കാണണം.
പാറു കണ്ണടക്ക്, പറയുന്ന അനുസരിക്ക്.
അയ്യോ, അത് വേണ്ട.
അയ്യോ, ഇത് ലൈറ്റാ.
ഓക്കെ,
ഇതൊക്കെ എന്തിനാ നീ അറിയുന്നേ?
ലൈറ്റ് അടിക്കുമ്പോഴേ മോൻ കണ്ണടച്ച കണ്ണിൽ വീഴാൻ പാടില്ല കേട്ടോ.
എന്തിനാ ലൈറ്റ് അടിക്കുന്ന?
കണ്ണടച്ചിരിക്കും.
കണ്ണട
അവിടെ ആ സാധനം വർക്കൗട്ട് ചെയ്യണമെങ്കിൽ എല്ലാം വർക്ക് ചെയ്യണമെങ്കിൽ ലൈറ്റ് അടിക്കണം. കണ്ണടച്ചേ.
കണ്ണടച്ചുകൊണ്ടിരുന്നോ. കണ്ണടയ്ക്ക് തുറക്കാൻ പറയുമ്പോൾ മാത്രമേ തുറക്കാവൂ കേട്ടോ.
പല്ല പറിച്ച് കഴിയുമ്പോഴത്തേക്കാ.
ആ പല്ല് പറിച്ചു കഴിയും. കണ്ണടച്ചുകൊണ്ടിരുന്നോണേ.
ആ ലൈറ്റ് കണ്ണിൽ വീണാൽ പോവില്ല.
അയ്യോ, എന്താ ചെറുതാത്ത?
എന്താണ്
ഇഞ്ചക്ഷൻ കുത്തി, ഇഞ്ചക്ഷൻ കുത്തി. ഞാൻ കണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ട്, ആ കണ്ട് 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 കണ്ട്
കണ്ടോ? എവിടെ എവിടെ?
ആ സാർ
കുത്തിയില്ല, കുത്തിയില്ല.
കുത്തി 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 കുത്തി.
അത് ഇതിന്റെ ഇതിന്റെ പവറാ, ഇതിന്റെ പവറാ.
അല്ല, അതിന്റെ അല്ല, കുത്തി.
എവിടെ സിസ്റ്ററെ?
ഇത് കണ്ട്.
അത് ആ ചേച്ചീന്റെ.
അല്ല അല്ല അല്ല, മതി,
പാറു കിടക്ക്, പാറു കിടന്നേ കിടന്നേ, ചുമ്മാ കളിക്കല്ലേ, കിടന്നേ.
എന്താ വേണ്ട?
മരവിപ്പിച്ച്.
കോട്ടൺ തന്നെ, കോട്ടൺ തന്നെ.
പാറു നിനക്കാണോ പല്ല് പറിക്കണ്ടേ?
മോളെ മടിയിലിരുന്നോ? ഞാൻ എടുക്കുമ്പോ മോൻ അറിയണില്ല.
അയ്യോ, ചോര വേണ്ട.
ഉണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ പല്ലെടുക്കണമെങ്കിൽ പല്ലെടുക്കണമെങ്കിൽ എന്താ വേണ്ടേ?
വേണ്ട, പല്ലെടുക്കണ്ട, എടുക്കണ്ട.
പല്ലെടുക്കണമെങ്കിൽ എന്താ വേണ്ടേ? എടുക്കണില്ല.
പാറു, നീ എന്നെ പല്ല്, ഞാൻ ഇന്ന് നിന്റെ പല്ല് എടുത്തിട്ടേ പോകത്തുള്ളൂ. ഒരു രക്ഷയില്ല, പല്ല് എടുത്തിട്ടേ ഞാൻ പോകത്തുള്ളൂ. എന്നെ എന്തൊക്കെ രാവിലെ പറഞ്ഞു നീ? വേഗം പറിച്ചോ, പറിച്ചിട്ടല്ലാതെ വീട്ടിൽ പോകണ്ട.
ആണോ? നോട്ടെ, ഞാനൊന്ന് ഇറക്കി വിടാം. മോനെന്നാ മടിയിലിരുന്നോ?
എനിക്ക് പേടിയാ, വേദന.
എൽ
ആര് പറഞ്ഞു എടുക്കുന്നു? ഞാൻ
എൽ
നീ വാ.
എടുക്കണില്ല. നോക്കട്ടെ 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 നോക്കട്ടെ, തൊട്ട് നോക്കിയേ, വേന എടുക്കണ്ടോ നോക്കി.
ആ, വേദന എടുക്കുന്നു.
ഇല്ല മോനെ, വേദന എടുക്കത്തില്ല,
വേന എടുക്കണ്ടോ നോക്കി.
ചോര തുപ്പണം.
ചോര വരുന്നുണ്ടോ നോക്കി. തുപ്പിക്കോ, ചോരയൊന്നും വരുന്നില്ല.
ഇപ്പൊ എവിടെ പോയി?
ചോര ഇല്ലെന്ന്.
ഉണ്ട്, എവിടെ ഉണ്ടായിരുന്നു? എവിടെ പോയി?
ചോരയൊന്നല്ല, അതാ റെഡ് കളർ സാധനം, റെഡ് കളറല്ലേ?
അല്ല, ചോര.
അല്ലെന്ന്
ഇല്ല മോളെ, ചോരയൊന്നല്ല.
ഇതെങ്ങനെ ഇഞ്ചക്ഷൻ കണ്ട്
പാറു.
അത് കണ്ടാ കുട്ടികളെ ആസ്വദിക്കാൻ.
അയ്യോ, പറിച്ചോളെ, അങ്ങനെ പറിക്കാതെ.
പറിച്ചോളാൻ പറഞ്ഞു.
ആണോ? അയ്യോ, നീ എന്തോ ഒടിച്ചു പറിച്ചെടുക്കുന്നു.
എന്താ വേദന എടുക്കുന്നുണ്ട്, വേദന എടുക്കുന്നുണ്ട്,
വേണ്ട, ഡോക്ടർ പറിച്ചോളൂ. ആ, എന്നാ പോ, അവിടെ ഇരിക്കും. ഇളക്കി കൊടുക്ക് വേണമെങ്കിൽ, പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്ക്.
വേദന ഉണ്ട്. ദേ ചോര വന്നു.
ഉം, പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്ക്.
ഐസ്ക്രീം മേടിച്ചാ? ഐസ്ക്രീം വെക്കോ? ഐസ്ക്രീം
അത് പല്ലൊന്ന് പറിക്കുക, അത് കഴിഞ്ഞിട്ട് പറിക്കാൻ നോക്കുക.
വരുന്നില്ല ബാബ.
ഓവറായി.
ചോരയുടെ ടേസ്റ്റ്.
തന്നെ അങ്ങ് പറിക്കുക, പെട്ടെന്ന് അങ്ങ് പറിക്കുക.
പെട്ടെന്ന് പറിക്കാം. അപ്പൊ ഡോക്ടർ ഒന്നും പറിക്കത്തില്ല. ആ ആ
പഞ്ഞി വേണോ?
വേറൊരു പഞ്ഞി എടുക്ക്, അവിടെ നിന്ന് എടുക്ക്.
എടുത്തരാം.
പറിക്ക് വേഗം, വേഗം പറിക്കേ.
അമ്മ, എനിക്ക് വേണ്ട ഐസ്ക്രീം. പാറു പാറുവിന്റെ പല്ല് പറിച്ച ഐസ്ക്രീം മേടിച്ചു കൊടുത്താൽ മതി. ആന്റി എന്നാലും പറയത്തുള്ളൂ ഭൂമിക്ക് ഐസ്ക്രീം വേണ്ടെന്ന്.
ഇളകി.
ഇളക്കി ഒന്ന് പറിച്ചെടുക്ക് ഇങ്ങോട്ട് പടപടയെന്ന്.
കണ്ണാടി എവിടെ പോയി? കണ്ണാടി എവിടെ പോയി?
ഞാൻ എന്റെ കയ്യിലാണ്.
നോക്ക്.
പിടിക്ക് പിടിക്ക്. കണ്ടോ?
ആ മൊത്തം ഇളകി, വേഗം പറിച്ചെടുക്ക. കറക്കി ഇങ്ങ് എടുക്കടാ, ഇങ്ങനെ ഒറ്റ കറക്ക.
അയ്യോ അയ്യോ, നിന്റെ കയ്യിൽ ചോര വന്ന്. ഈ ടാപ്പ് എങ്ങനെയാ
അതെനിക്കറിയത്തില്ല. നീ അപ്പുറത്ത് പോയി വാ കഴുகு. അതീ പോയി വാ കഴുകുക. ഇപ്പൊ വാ കഴുകാൻ പറ്റ.
ആട്ടി ആട്ടി വേദനിക്കാത്ത, പക്ഷെ വേദനയുണ്ട്.
ആ വേഗം പറിക്ക്. ആ ചെറിയ വേദനയല്ലേ ഉള്ളൂ, വേഗം പറിക്കുക.
അയ്യ അമ്മ, അത് എടുക്കാൻ മതി. ഞാൻ ഡോക്ടർ ടീച്ചറെ കൊണ്ട് എടുക്കുന്ന സെപ്റ്റിക് ആവാതിരിക്കാൻ.
ആ അത് അമ്മ എടുക്കല്ലേ.
തിരിച്ചിട്ട്
ഉം.
ലൈറ്റ് അല്ലായിരുന്നു, ഇഞ്ചക്ഷൻ അല്ലായിരുന്നോ? നിനക്കറിയാമായിരുന്നു കുത്തുന്ന ഫീലിംഗ് നിനക്ക് സ്ഥിരമായിരുന്നു.
എടുക്ക് വേഗം.
അതാ.
ഇതേ ഡോക്ടർ വരുന്നുണ്ട് കേട്ടോ, വേഗം പറിക്ക് വേഗം.
അയ്യോ
വന്നിട്ട് പല്ലെടുക്കാതെ പോകുന്ന പാറുക്കുട്ടി തനിയെ പല്ലെടുത്തോളാം അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പാറു തനിയെ എടുക്കുന്നത് കാണിച്ച പല്ല്. ആ കുറേ ഇളകി ഗൈസ്, ഇനിയും പാറു തന്നെ എടുക്കും.
അമ്മ ചെലപ്പോ ഇല്ലേ
അപ്പം നമ്മൾ പോവാണേ, ടാറ്റാ ബാ.
ആ.